ഇന്നൊരു വാണപ്പടം കണ്ടു, വിജയ് ദേവരകൊണ്ടയുടെ ലൈഗർ. അതാണ് ഇന്നത്തെ വീഡിയോ. ദേവരകൊണ്ടയുടെ ക്യാരക്ടറിന്റെ പേരാണ് ലൈഗർ. ലയണും ടൈഗറിന്റെയും ക്രോസ് ബ്രീഡാണ് ലൈഗർ. അച്ഛൻ ലയൺ എം എം എ ഫൈറ്റിന്റെ ഇടക്ക് നോക്കൗട്ടായി ചത്തുപോയി. മകനെ എം എം എ ചാമ്പ്യനാക്കാൻ വേണ്ടി സ്വയം ടൈഗർ എന്ന് വിശേഷിപ്പിക്കുന്ന അമ്മയായ രമ്യാകൃഷ്ണന്റെ ക്യാരക്ടറാണ് വളർത്തിയത്.
ഒരു ലയണും ടൈഗറിനും ജനിച്ചവൻ.
ബോംബെയിലാണ് കഥ തുടങ്ങുന്നത്. തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുന്ന അമ്മയും ലൈഗറിനെയും ഒരു കാര്യമില്ലാതെ അവിടുത്തെ മെയിൻ ഗുണ്ടയാണെന്ന് പറഞ്ഞ് ഒരുത്തൻ വന്ന് ചൊറിയും. അപ്പോൾ ലൈഗർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്, ആ സ്റ്റൗ അടിക്കാറെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ അവിടെ വന്ന് ആരൊക്കെയോ ലൈഗർ അടിച്ചിടും. അത് കഴിയുമ്പോൾ ഗുണ്ട ഇങ്ങനെ പറയും,
നമ്മള് ഒരേ നാട്ടുകാരല്ലേ, നമുക്ക് ഒരുമിച്ച് നിന്നൂടെ?
Best.
M M A training കൊടുക്കാൻ ലൈഗറിനെ ഒരു മാസ്റ്ററിന്റെ അടുത്തുനിന്നാക്കും.
മാർഷൽ ആർട്സ് അറിയോ?
ആ ലൈഗറിനെ വിക്കോളേസ് ഞാൻ പറയാൻ വിട്ടതാണ്. അതിനൊക്കെ ശേഷം ഈ തള്ള ഇങ്ങനെ പറയും,
പൈസയൊന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ, ഫ്രീ ആയിട്ട് പഠിപ്പിക്കണം.
കുറേ ഡയലോഗുകൾക്ക് ശേഷം പുള്ളി പഠിപ്പിക്കാൻ സമ്മതിക്കും. പിന്നെ ഏതൊരു പെണ്ണ് ഡാൻസ് കളിക്കുന്ന ഒരു സോങ്. കുറേ സീനുകൾക്ക് ശേഷം നേരത്തെ ഡാൻസ് കളിച്ച പെണ്ണിനെ ഒരു ബാറിൽ വെച്ച് കാണിക്കും. അവളായിരുന്നു ഈ പടത്തിലെ നായിക എന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. നായിക ലൈഗറുമായി ചുമ്മാ കയറി ഒടുക്കുണ്ടാക്കും. ലൈഗർ കയറി മാന്തും. അവനിട്ടൊരു പണിയെടുക്കാൻ നായിക ട്രെയിനിങ് നടക്കുന്നിടത്തേക്ക് ചെല്ലും. അവിടെ വെച്ച് നായകന്റെ ഫൈറ്റ് നായിക കാണും.
അടിപൊളിയല്ലേ? നമ്മള് വിചാരിച്ച പോലല്ല, ആള് കിട്ടും, ഒരു രക്ഷയില്ല.
നായകക്കാണെങ്കിൽ അപ്പം തന്നെ അവന് ഇഷ്ടാവും. തൊട്ടടുത്ത സീൻ നായകനെ പ്രപ്പോസ് ചെയ്യാൻ നായിക വീട്ടിലേക്ക് വിടുന്നതാണ്. പിന്നെ ഒരു പാട്ട്. ഇവിടെ നിലവിലിപ്പോൾ രണ്ട് പ്രശ്നമാണുള്ളത്. നായികയെ ലൈഗറിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ ഈ പുന്നാരമോൾക്ക് ലൈഗറിന് വിക്കുള്ള കേസ് അറിയില്ല. അത് നൈറ്റ് പബ്ബിൽ വെച്ച് ലൈഗർ അവളോട് പറയും.
താനിയ.
പിന്നെ ഒരു ഫൈറ്റ്. ഇതും പറഞ്ഞ് മാസ്റ്റർ ലൈഗറുമായി കലിപ്പാവും.
നീ അങ്ങേർക്കുണ്ടായതാവാൻ വഴിയില്ല.
പണിപാളി, ഇനി മറ്റേ ഐഡിയ എടുക്കാം.
I like this. ഇങ്ങനെയാ വേണ്ടത്.
നായികയുടെ ബർത്ത്ഡേക്ക് ലൈഗറിനെ നായിക വിളിക്കുമ്പോൾ അവന്റെ അമ്മ ഫോൺ എടുത്ത് ഒച്ചപ്പാടുണ്ടാക്കും.
മേലാ വിളിച്ചു പോരുത്.
പിന്നെ ഒരു സോങ്. എന്തൊക്കെയാണെങ്കിലും ലൈഗർ അവളെ കാണാൻ ചെല്ലും. അവിടെ വെച്ചാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. നായികക്ക് ലൈഗറിന് വിക്കുള്ള കേസ് അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് ലൈഗറിനെ ബ്രേക്കപ്പ് ചെയ്ത് അവളുടെ ചേട്ടന്റെ കൂടെ അവൾ വീട്ടിലേക്ക് പോകും.
ഞാൻ പോകുന്നു, ബൈ ബൈ.
പിന്നെ ഈ തള്ള കുറച്ച് പിരിയേറ്റി വിടും. അപ്പം തന്നെ ലൈഗർ അവളെ തല്ലാൻ പോകും. തല്ലൊന്നുമില്ല, അതിനു മുമ്പ് അവളെ ചേട്ടൻ പിടിച്ച് മാറ്റും. പബ്ബിൽ വെച്ച് പറഞ്ഞാൽ അവൾക്ക് ഓർമ്മയില്ല. അവൾ പറയണ എങ്ങനെയാണ്.
എന്റെ ലെവല് വേറെ, നിന്റെ ലെവല് വേറെ. I'm a bloody star.
ലൈഗറിന്റെ തള്ള വീണ്ടും കുറച്ച് പിരിയേറ്റും.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പിന്നെ ട്രെയിനിങ്, അത് കഴിഞ്ഞ് മാച്ചസ്, എല്ലാത്തിനും ലൈഗർ തന്നെ ജയിക്കും. Last M M A final match നായികയുടെ ചേട്ടന്റെ കൂടെ നടക്കും. മാച്ചിന്റെ ഇടയ്ക്ക് നായിക വീഡിയോ കോളിൽ വന്ന് ലൈഗറിനെ കുറച്ചുകൂടി പിരിയേറ്റും.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
അങ്ങനെ അതിലും ലൈഗർ ജയിക്കും. അടുത്തത് ലൈഗർ ഇന്റർനാഷണൽ ലെവലിലേക്ക് കളിക്കാൻ പോകുന്നതാണ്. പക്ഷെ അവരുടെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ അവർ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു സ്പോൺസർ വരും. ലൈഗർ ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കും, ജയിക്കും. അപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. ഈ സ്പോൺസറുടെ മകളാണ് നായിക. അവൾ പറഞ്ഞിട്ടാണ് അവളുടെ അച്ഛൻ ലൈഗറിനെ സ്പോൺസർ ചെയ്യുന്നത്. അവൻ എല്ലാ മത്സരത്തിനും ജയിക്കാൻ വേണ്ടിയാണ് അപ്പോൾ ആ നായിക അവനോട് അങ്ങനെയൊക്കെ ചെയ്തത്.
I'm a bloody star.
Yes your honour. നീയാണല്ലോ കോടതി. ഓടാമയിലേ.
ഫൈനൽ മാച്ചിന്റെ തലേന്ന് നായിക ഒരു അണ്ടർവേൾഡ് ഡോൺ തട്ടിക്കൊണ്ടുപോകും. കാരണം ഈ സ്പോൺസർ പുള്ളി ഡോണിന്റെ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്. അത് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് മകളെ തട്ടിക്കൊണ്ടുപോയത്. പൈസ ഇല്ലാത്തതുകൊണ്ട് നായകൻ ഒരു കാലിപ്പട്ടി സംഘടിപ്പിച്ച് അങ്ങോട്ടേക്ക് ചെല്ലും. അവിടെ വെച്ച് കുറേ പെണ്ണുങ്ങൾ വന്ന് നായകനെ അടിച്ചിടും. നായകൻ പെണ്ണുങ്ങളൊന്നും ചെയ്യില്ല.
അതാണല്ലോ നായിക തല്ലാൻ വേണ്ടി ബാറ്റ് വിട്ടു പോയത്. ആ അത് വിട്. പിന്നെ ലൈഗർ നേരിട്ട് അണ്ടർവേൾഡ് ഡോണിനെ കാണാൻ ചെല്ലും. അയാളാണെങ്കിൽ നമ്മുടെ മൈക്ക് ടൈസൺ. പുള്ളിയുടെ വലിയ ഫാനാണ് ലൈഗർ. അവിടെ വെച്ച് ലൈഗർ പുള്ളിയുടെ എല്ലാ കഥകളും പറയും. കഥ മൊത്തം കേട്ട ശേഷം മൈക്ക് ടൈസൺ ഇങ്ങനെ വയ്ക്കും. പിന്നെ ഒരു കോമഡി ഫൈറ്റ്. ആ ഫൈറ്റ് ആണെങ്കിൽ ഇന്റർനാഷണൽ മാച്ച് നടക്കുന്നിടത്ത് ലൈവ് സ്ട്രീം ചെയ്യും. ലൈഗർ വീണ്ടും ജയിക്കും. അവസാനം നായികയും തിരിച്ചു കൊടുത്ത് മൈക്ക് ടൈസൺ ലൈഗറിനോട് സെൽഫി എടുത്തു കഴിഞ്ഞ് ഒരു സോങ്ങും കൂടി കയറ്റി പടം തീർക്കും. ഇതിലെ ഫൺ ഫാക്ട് എന്താണെന്ന് വെച്ചാൽ മൈക്ക് ടൈസൺ ഈ പടത്തിൽ അഭിനയിച്ചതിനെ കുറിച്ച് പോലും ഓർമ്മയില്ല.
You getting the comedy movies?